കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ആർ ശങ്കറിന്റെ അനുസ്മരണം കൊല്ലത്ത് നടന്നു. പിന്നോക്ക സമുദായത്തിൽ നിന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിയ ആദ്യ വ്യക്തി എന്ന പ്രത്യേകതയും ആർ ശങ്കറിനുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. തുടർന്ന് അവിശ്വാസ പ്രമേയത്തിലൂടെയാണ് അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടമാവുന്നത്. കൊല്ലം ജില്ലയിലെ പുത്തൂരിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയായിരുന്ന അദ്ദേഹത്തിന് നിരവധി തവണ ജയിൽവാസം അനുഭവിക്കേണ്ടതായി വന്നു. സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസിന്റെ ശക്തനായ നേതാവായി മാറുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പിന്നീട് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് അവധിയെടുത്ത അദ്ദേഹം സുദീർഘമായ പതിമൂന്ന് വർഷക്കാലം എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയായും പ്രസിഡന്റായും പദവി അലങ്കരിച്ചു. ഇക്കാലയളവിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ എക്കാലവും ശ്രീനാരായണീയർക്ക് മറക്കാൻ കഴിയുന്നതായിരുന്നില്ല. മുഖ്യമന്ത്രിയായിരുന്ന കാലത്തും അധസ്ഥിതർക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ അദ്ദേഹം ശ്രമിച്ചു. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയ അദ്ദേഹം അതിനായി സ്കൂളുകളും കോളേജുകളും അനുവദിക്കുകയും ചെയ്തു. ശ്രീനാരായണീയരുടെ ഉന്നമനത്തിനായി അക്ഷീണം പ്രവർത്തിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് നവംബർ മാസം ആറിനാണ് ലോകത്തോട് വിട പറയുന്നത്. ശ്രീനാരായണീയർക്കും സമൂഹത്തിനും നിരവധി സംഭാവനകൾ നൽകിയ അദ്ദേഹത്തിന്റെ അനുസ്മരണം കൊല്ലം ശങ്കേഴ്സ് ഹോസ്പിറ്റലിൽ നടന്നു. ചടങ്ങിൽ ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന general secretary South Indian R Vinod R ശങ്കറിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. സഹോദര ധർമ്മവേദി നേതാക്കളായ പത്മന സുന്ദരേശൻ, സജീവ് സൗപർണിക, വിജയൻ ശബരി, ചവറ ശിവശങ്കരൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.